ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിശ്വപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി കൂട്ടായി മദ്രസത്തുറഹ്മ സംഘടിപ്പിച്ച നബിദിന പരിപാടികൾക്ക് സദർ മുഅല്ലിം മൊയ്തീൻകുട്ടി ബാഖവി, മഹല്ല് പ്രസിഡന്റ് അറപ്പേൽ മുഹമ്മദ് അലിയും ചേർന്ന് പതാക ഉയർത്തിയതോടെ ഈ വർഷത്തെ നബിദിന പരിപാടികൾക്ക് തുടക്കമായി.
أمورنا وراحة لقلوبنا وأبداننا والسلامة لنا في جميع أمورنا، خصوصا في أمرنا هذا.
മഹല്ല് സെക്രട്ടറി കബീർ ബാബു, മിലാദ് committee president P P Irshad, secretary T P Shamsu, treasurer K P Mujeeb, പ്രവാസി കമ്മിറ്റി അംഗങ്ങളായ P V Abdul Samad, Rafi Shameer, Rasheed, C P Rafi, M K Nasar, management committee അംഗങ്ങളായ P P Ashraf, C P Rafi, Ibrahimkutty, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ U V Rafeeq, T Mustafa Shafi, V P Shafi എന്നിവരും മഹല്ല് നിവാസികളും വിദ്യാർത്ഥികളും പങ്കാളികളായി. തുടർന്ന് ഘോഷയാത്രയും നടന്നു. അസ്ലഫ് യമാനി, ഔഫ് ദാരിമി, ഹംസ മൗലവി, മൊയ്തീൻകുട്ടി ബാഖവി, കവി കബീർ ബാബു, മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അന്നദാന വിതരണം നടന്നു. പട്ടത്ത് സത്താർ T Mustafa, Mujeeb K P, Irshad P P, Milad committee ഭാരവാഹികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്നു. വൈകിട്ട് നാല് മുപ്പതിന് മഹല്ല് നിവാസികളും പൂർവ്വ വിദ്യാർത്ഥികളും സംഘടിപ്പിക്കുന്ന സ്വലാത്ത് റാലിയും ഏഴ് മുപ്പതിന് മദ്രസ വിദ്യാർത്ഥികളുടെ ഇസ്ലാമിക വൈജ്ഞാനിക കലാപരിപാടികളും പ്രകീർത്തന പരിപാടിയും നടന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.